യഹൂദന്മാർ യേശുവിനെ രണ്ട് കള്ളന്മാരോടൊപ്പം ക്രൂശിൽ തറച്ചു. യേശുവിനെ ക്രൂശിൽ തറച്ചതു മുതൽ മരണസമയം വരെയുള്ള മൂന്ന് മണിക്കൂർ സമയം യേശു പറഞ്ഞ വാക്കുകളെയാണ് ക്രൂശിലെ ഏഴ് മൊഴികൾ എന്ന് പറയുന്നത്. യേശുവിൻ്റെ അവസാന വാക്കുകൾ, യേശുവിൻ്റെ ഏഴ് മരണമൊഴികൾ എന്നൊക്കെ ഈ വാക്യങ്ങൾ അറിയപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മൊഴിയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയാത്തത് കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വചനം. ജനക്കൂട്ടത്തിൻ്റെ നിർബന്ധപ്രകാരം പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനായി ജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. റോമൻ പടയാളികളുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം യേശു ക്രൂശുമായി കാൽവരി മലയിലെത്തുന്നു. അവിടെ വച്ച് യേശുവിൻ്റെ വസ്ത്രങ്ങൾ അവർ ചീട്ടിട്ടെടുക്കുന്നു. കള്ളന്മാരോടൊപ്പം യേശുവിനെയും ക്രൂശിൽ തറയ്ക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും യഹൂദന്മാരുടെ രാജാവുമായവനോടാണ് അസൂയ കൊണ്ട് യഹൂദന്മാർ ക്രൂരമായി പെരുമാറുന്നത്. തന്നോട് ക്രൂരമായി പെരുമാറുകയും ക്രൂശിൽ തറയ്ക്കുകയും ചെയ്യുന്നവരോട് യേശു സ്വയം ക്ഷമിച്ച് അവർക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ക്രൂശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തെ നമുക്കിവിടെ കാണാൻ കഴിയും. ക്ഷമയെക്കുറിച്ച് പഠിപ്പിക്കുന്ന യേശു തൻ്റെ ജീവിതത്തിലും ക്ഷമ എന്താണെന്ന് കാണിച്ചു തരുന്നു. എൻ്റെ സഹോദരനോട് ഏഴുവട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്ന പത്രോസിനോട് യേശു പറയുന്നത് ഇങ്ങനെയാണ്: ഏഴു വട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം. തനിക്കുള്ള വീതം വാങ്ങിച്ച് കൊണ്ടുപോയി എല്ലാം നശിപ്പിച്ച് തിരിച്ചു വരുന്ന മുടിയനായ പുത്രനോട് ക്ഷമിക്കുന്ന പിതാവിൻ്റെ സ്നേഹമായിരുന്നു ദൈവസ്നേഹം. യിരെമ്യാവ് പ്രവാചകൻ ദൈവത്തോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. യഹോവേ, എൻ്റെ മരണത്തിനായുള്ള അവരുടെ ആലോചനയൊക്കെയും നീ അറിയുന്നു. അവരുടെ അകൃത്യം ക്ഷമിക്കരുതേ, അവരുടെ പാപം നിന്റെ മുമ്പിൽ നിന്ന് മായ്ച്ചു കളയരുതേ. അവർ തിരുമുമ്പിൽ ഇടറി വീഴട്ടെ, നിന്റെ കോപത്തിൻ്റെ കാലത്ത് തന്നെ അവരോട് പ്രവർത്തിക്കണമേ. യിരെമ്യാവ് യിരെമ്യാവ് പതിനെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം. പക്ഷേ യേശു കാൽവരിയിൽ തന്നെ മരണത്തിനായി ഏൽപ്പിച്ചവർക്ക് വേണ്ടി അവരോട് ക്ഷമിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വേദപുസ്തകം പരിശോധിച്ചാൽ നമുക്ക് ക്ഷമിക്കുന്ന ദൈവത്തെ കാണാൻ കഴിയും. കർത്താവേ, നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് അപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയാലുവുമാകുന്നു. സങ്കീർത്തനങ്ങൾ എൺപത്തിയാറാം അധ്യായം അഞ്ചാം വചനം. കുറ്റം ചെയ്യാത്തവനായ യേശുവിൻ്റെ രക്തം ഇവിടെ ചിന്തപ്പെട്ടിരിക്കുന്നു. അവൻ്റെ രക്തം തങ്ങളുടെയും തങ്ങളുടെ തലമുറകളുടെയും മേൽ വരട്ടെ എന്നാണ് യഹൂദന്മാർ പീലാത്തോസിനോട് പറഞ്ഞത്. പക്ഷേ യേശു അവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നു.